Hi all, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ktet സോഷ്യൽ സയൻസിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സുകളായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ആയിട്ടും അതിൻ്റെ എക്സ്ട്രാ ഫാക്റ്റുകൾ പറയുന്ന വീഡിയോസായിട്ടും അതുപോലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഏതൊക്കെയാണെന്ന് പറയുന്ന വീഡിയോസും ഉണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വെച്ചിട്ട് അതിൻ്റെ ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിൽ ചോദിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ പറയാറുണ്ട്. ഒരുപാട് വീഡിയോ സോഷ്യൽ സയൻസിൻ്റെ മോക്ക് ടെസ്റ്റുകളായിട്ടും എക്സാമുകളായിട്ടൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്ലേലിസ്റ്റിൽ ചാനലിലെ പ്ലേലിസ്റ്റിൽ നോക്കിയിട്ട് സോഷ്യൽ സയൻസിൻ്റെയും സൈക്കോളജിൻ്റെയും വീഡിയോസ് കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മളതുപോലെ കുറച്ച് ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്. ഇനി ktetന് നമ്മളൊരു ക്രാഷ് കോഴ്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഒരു വാട്സപ്പ് ക്ലാസ് ആണ്, ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കില്ല. വാട്സപ്പ് ക്ലാസ്സിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് വോയിസ് ആയിട്ട് അയച്ചു തരും, സൈക്കോളജിയും സോഷ്യൽ സയൻസും. അതുപോലെ പ്രധാനപ്പെട്ട നോട്ടുകളും ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീസും എക്സ്ട്രാ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഓഡിയോസായിട്ട് അവൈലബിൾ ആക്കി തരും. അപ്പോൾ ആ ഒരു കോഴ്സിന് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു എമൗണ്ടിനാണ് ക്ലാസ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. ആദ്യ ചോദ്യം, the minimum required population to consider an urban centre as a city in India. എന്താണ് ചോദ്യം? അതായത് ഒരു അർബൻ സെൻറ്ററിനെ, കേരളത്തിലെ അല്ല സോറി ഇന്ത്യയിലെ ഒരു അർബൻ സെൻറ്ററിനെ ഒരു സിറ്റിയായി പരിഗണിക്കുന്നതിനുള്ള മിനിമം വേണ്ട ജനസംഖ്യയുടെ എണ്ണം അല്ലെങ്കിൽ റിക്വയർഡ് പോപ്പുലേഷൻ, എത്ര ജനസംഖ്യ വേണം ഒരു അർബൻ ഏരിയയെ, ഒരു നഗരപ്രദേശത്തെ സിറ്റിയായി പ്രഖ്യാപിക്കാൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ അയ്യായിരം, option B one lakh, option C one million, option D fifty lakh. അപ്പോൾ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? സിറ്റി ആയിട്ട് പ്രഖ്യാപിക്കുന്നതിന് നമുക്ക് വേണ്ട പോപ്പുലേഷൻ എത്രയാണ്? കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഏതാണ്? വൺ ലാക്ക് ആണ് ഓപ്ഷൻ ബി. ഇതിൽ മാർക്ക് ചെയ്ത ആൻസേഴ്സ് നോക്കരുത്, പലതും മറ്റൊരാളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ വാങ്ങിച്ചതാണ്, അപ്പോൾ അവർ മാർക്ക് ചെയ്തതാണ്, പലതും തെറ്റായിരിക്കും ആൻസർ. അപ്പോൾ പറയുന്ന വോയിസ് പ്രത്യേകം കേൾക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വൺ ലാക്ക് ആണ്, വൺ ലാക്ക്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ എനിക്ക് തോന്നുന്നു ജനസംഖ്യ എന്ന് പറയുന്നൊരു ചാപ്റ്റർ നമുക്ക് കുടിയേറ്റം എന്ന് പറയുന്നൊരു ചാപ്റ്റർ നമുക്ക് എസ് എസിൽ പഠിക്കാനുണ്ട്. ഒൻപതാം ക്ലാസ് ആണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ആ ചാപ്റ്റർ നിങ്ങൾ നോക്കുക. അവിടെ ഒരു എന്താണ് ഒരു ഫ്ലോ ചാർട്ടൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മെട്രോപൊളിറ്റൻ നഗരം നഗരം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പോപ്പുലേഷൻ വേണം എന്നുള്ളതും എപ്പോഴും ആ ഭാഗത്തുനിന്ന് ചോദ്യം കാണാറുണ്ട്. അപ്പോൾ മുന്നേ ഉള്ള നമ്മുടെ വീഡിയോസിൽ അതൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് കൂടുതൽ എക്സ്ട്രാ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന രൂപത്തിൽ ക്ലാസ്സുകൾ ചെയ്തു തരുന്നതായിരിക്കും.
Okay, the earth is at its farthest position from the sun on. അപ്പോൾ ഏത് ദിവസമാണ് എന്താണ് സൂര്യന് ഭൂമിയിൽ നിന്നും ഏറ്റവും ഫാർത്തസ്റ്റ് പൊസിഷനിലാവുന്നത്, ഏറ്റവും അകലെ ആവുന്നത്, സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതൽ കൂടുന്നത് ഏത് ഡേറ്റിലാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഏതാണ് correct option? Options twenty two December, June third, January third, June twenty one, July four. അപ്പോൾ ഏത് ദിവസമാണ് ഇവർ തമ്മിൽ ഏറ്റവും കൂടുതൽ അകലം കൂടുന്നത്? ഏത് ദിവസമാണ്? ഓപ്ഷൻ ഡി ആണ്, ജൂലൈ ഫോർ ആണ് അല്ലേ? ഏതാണ്? പെരിഹീലിയൻ, അപ്ഹീലിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഭാഗങ്ങളും പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ചാപ്റ്ററിൽ നിന്നാണ്. സമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഋതുഭേദങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. തീർച്ചയായിട്ടും ആ ചാപ്റ്റർ നിങ്ങൾ നിർബന്ധമായിട്ടും വായിച്ചിരിക്കണം. ഒരുപാട് ചോദ്യങ്ങൾ അവിടെ നിന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, ഏറ്റവും എന്താണ് ഈ ഫാർത്തസ്റ്റ് എന്നുള്ളത് ഷോർട്ടസ്റ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഏത് ദിവസമാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കുക. ഇവിടെ ആൻസർ വരുന്നത് ജൂലൈ ഫോർ ആണ്. ജൂൺ ട്വൻറ്റി വണ്ണിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, ജാനുവരി തേർഡിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ആ ഒരു ചാപ്റ്റർ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും അവിടെ ഒരു പിക്ചറൊക്കെ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വായിക്കുക. Next, pick out the public sector enterprise from the following: TISCO, Reliance Industries, Food Corporation of India, Maruti Udyog. ഇവിടെ ചോദിച്ചിട്ടുള്ളത് പബ്ലിക് സെക്ടർ, അതായത് പൊതുമേഖലാ സ്ഥാപനത്തെയാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ആണ്. ഏതാണ്? Food Corporation of India. Next, the correct order of gases based on their proportionate volume in atmosphere. Correct order of gases based on their proportionate volume. അതായത് അന്തരീക്ഷത്തിൽ അടങ്ങി അടങ്ങിയിട്ടുള്ള വാതകങ്ങളുടെ അളവിനെ കുറിച്ച് ഓർഡറാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അടങ്ങിയത്, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്, അതിനേക്കാൾ കുറവ് ഏതാണ്, ആ ഒരു ഓർഡറാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ oxygen, nitrogen, carbon dioxide, argon. Options നോക്കാം. Oxygen, nitrogen, carbon dioxide, argon. Option B carbon dioxide, oxygen, argon, argon, nitrogen. Option C nitrogen, oxygen, argon, carbon dioxide. Option D argon, nitrogen, oxygen, carbon dioxide. അപ്പോൾ ഇവിടെ ഏതാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്? വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നൈട്രജൻ ആണ് ഏറ്റവും കൂടുതൽ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണുന്ന വാതകം എന്നറിയുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അത് ശരിയാക്കാൻ പറ്റും. കാരണം നൈട്രജൻ വെച്ച് തുടങ്ങുന്ന ആൻസർ ഒന്നേ വരുന്നുള്ളൂ. സോ ഓപ്ഷൻ സി ആണ് correct. Nitrogen, oxygen, argon, carbon dioxide. ഏതാണ്? Nitrogen, oxygen, argon, carbon dioxide. ഇങ്ങനെയാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്.
Next, which among the following is a principal organ of U N O? UNESCO, W T O, Secretariat, World Bank. Which among the following is a principal organ of U N O? ഏതാണ് ആൻസർ വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, സെക്രട്ടേറിയറ്റ് ആണ്. ഏതാണ്? സെക്രട്ടേറിയറ്റ് ആണ് യു എൻ ഒയുടെ പ്രിൻസിപ്പൽ ഓർഗനായിട്ട് വരുന്നത്. സോറി, യു എൻ ഒയുടെ പ്രിൻസിപ്പൽ ഓർഗനായിട്ട് വരുന്നത് സെക്രട്ടേറിയറ്റ് ആണ്. Next, who compa composed Allahabad pillar inscription? Allahabad pillar inscription അല്ലെങ്കിൽ പ്രയാഗ പ്രശസ്തി എന്നൊക്കെ പറയും. ആ ഒരു ഇൻസ്ക്രിപ്ഷൻ കമ്പോസ് ചെയ്തത് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹരിസേന, കാളിദാസ, കൗടില്യ, അശോക. ഹരിസേന, കാളിദാസ, കൗടില്യ, അശോക. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഹരിസേനയാണ് അല്ലേ? അപ്പോൾ ഹരിസേനയാണ് അലഹാബാദ് പില്ലാർ അല്ലെങ്കിൽ അലഹാബാദ് പ്രശസ്തി അല്ലെങ്കിൽ എന്താണ് പ്രയാഗ പ്രശസ്തി കമ്പോസ് ചെയ്തത്. സമുദ്രഗുപ്തൻ്റെയാണ് ഏത്? അലഹാബാദ് പ്രശസ്തി. സമുദ്രഗുപ്തനെ എലിഗൈസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറച്ചുകൂടെ എലിഗൈസ് ചെയ്തിട്ട് പറയുന്ന കാര്യമാണ് ഏത്? ഈ അലഹാബാദ് പ്രശസ്തി. ഹരിസേനയാണ് കമ്പോസ് ചെയ്തത്. സമുദ്രഗുപ്തൻ്റെ, ഗുപ്ത ഡൈനാസ്റ്റിയിലെ റൂളറായിട്ടുള്ള സമുദ്രഗുപ്തൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം ഒരുപാട് പ്രദേശങ്ങളെ കീഴടക്കിയിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു അലഹാബാദ് പ്രശസ്തിയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ പെയ്ഡ് കോഴ്സിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക.